എടുത്തിടുന്നത് മർക്കസ് നോളജ് സിറ്റി.
എടുത്തിടുന്നത് മർക്കസ് നോളജ് അവിടെ ഏക്കർ കണക്കിന് ഭൂമിയിൽ കെട്ടിടങ്ങൾ ഉയർന്നു വരുന്നു.
അവിടെ അതാ ഏക്കർ കണക്കിന് ഭൂമിയിൽ കെട്ടിടങ്ങൾ ഉയർന്നു വരുന്നു. ഇതൊക്കെ ഇതിന് കാരണമല്ലേ?
ഇതൊക്കെ ഇതിന് കാരണമല്ലേ?
അവർക്കും ഇവിടെ ഒന്ന് വന്ന് കണ്ടുകൂടെ?
അവർക്കും ഇവിടെ ഒന്ന് വന്ന് കണ്ടുകൂടെ?
ഏതെങ്കിലും പരിസരത്തിലുള്ള മലയിടിഞ്ഞാൽ ആ മലയുടെ ആഘാതം വരാൻ പറ്റിയ ദൂരത്താണോ നോളജ് സിറ്റി ഉള്ളത്?
ഏതെങ്കിലും മലയിടിഞ്ഞാൽ ആ മലയുടെ ആഘാതം വരാൻ പറ്റിയ ദൂരത്താണോ നോളജ് സിറ്റി ഉള്ളത്?
വെള്ളമൊഴുകി വന്നാൽ കയറാൻ പറ്റിയ രീതിയിൽ താഴ്ന്ന പ്രദേശമാണോ നോളജ് സിറ്റി?
വെള്ളം ഒഴുകി വന്നാൽ കയറാൻ പറ്റിയ രീതിയിൽ താഴ്ന്ന പ്രദേശമാണോ നോളജ് സിറ്റി?
ഇവിടെ ദൂരെന്ന് വെള്ളം വന്നാൽ കയറില്ല.
ഇവിടെ ദൂരെ വെള്ളം വന്നാൽ കയറില്ല.
ഏതെങ്കിലും മലകൾ ഇടിഞ്ഞു വന്നാൽ ഇങ്ങോട്ട് എത്തുകയില്ല.
ഏതെങ്കിലും മലകൾ ഇടിഞ്ഞു വന്നാൽ ഇങ്ങോട്ട് എത്തുകയില്ല.
അള്ളാഹുവിന്റെ പരീക്ഷണമുണ്ടായാൽ ഇതൊന്നും നിലനിൽക്കില്ല.
അള്ളാഹുവിന്റെ പരീക്ഷണമുണ്ടായാൽ ഇതൊന്നും നിലനിൽക്കില്ല.
അതേസമയത്ത് ഇവിടെ വന്നാൽ അറിയാം, ഇതുകൊണ്ട് ആർക്കെങ്കിലും ഒരു നാശമുണ്ടാകുന്ന രീതിയിലുണ്ടോ?
അതേസമയത്ത് ഇവിടെ വന്നാൽ അറിയാം ഇതുകൊണ്ട് ആർക്കെങ്കിലും ഒരു നാശമുണ്ടാകുന്ന രീതിയിലുണ്ടോ?
കെട്ടിടങ്ങൾ ഉണ്ടാകാൻ എവിടെയെങ്കിലും മരം മുറിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്.
കെട്ടിടങ്ങൾ ഉണ്ടാകാൻ എവിടെയെങ്കിലും മരം അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്.
അതിന്റെ പത്തിരട്ടി മരങ്ങൾ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്.
അതിന്റെ പത്തിരട്ടി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ മലകൾ ഇടിക്കാതെയും ആ നിലക്കുള്ള കെട്ടിടങ്ങളാ എല്ലാം ഇടിച്ചു നിരത്തി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ എത്രയോ ചെലവ് കൂടിയ രീതിയിൽ കുന്നുകൾ ഇടിക്കാത്ത രീതിയിലുള്ള കെട്ടിട നിർമ്മാണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
ഇവിടെ മലകൾ ഇടിക്കാതെ ആ നിലക്കുള്ള കെട്ടിടങ്ങളാ എല്ലാം ഇടിച്ചു നിരത്തി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ എത്രയോ ചെലവ് കൂടിയ രീതിയിൽ ഇടിക്കാത്ത രീതിയിലുള്ള കെട്ടിട നിർമ്മാണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
ഇവിടെയുള്ള ജലം പരമാവധി സംഭരിക്കാൻ വേണ്ടി ഒരുപാട് ഏക്കർ കണക്കിന് ഭൂമി ജലസംഭരണികളായി വെച്ചിട്ടുണ്ട്.
ജലം പരമാവധി സംഭരിക്കാൻ ഒരുപാട് ഏക്കർ കണക്കിന് ഭൂമി സംഭരണികളായി വെച്ചിട്ടുണ്ട്.
കെട്ടിടങ്ങളും റോഡുകളും പാതകളുമായി കവർ ചെയ്തിട്ടുള്ള ഏരിയകൾ നോക്കിയാൽ ഇതിന്റെ ഭൂമിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പോലും വരില്ല.
കെട്ടിടങ്ങളും റോഡുകളും പാതകളുമായി കവർ ചെയ്തിട്ടുള്ള ഏരിയകൾ നോക്കിയാൽ ഭൂമിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം വരില്ല.
പ്രകൃതിയെ സംരക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, പ്രകൃതിക്ക് കൂടുതലായി അനുകൂലമായ കാര്യങ്ങൾ ചെയ്ത് ഇത് കേരളത്തിനും ഇന്ത്യക്കും തന്നെ മാതൃകാപരമായ വലിയൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത് എന്നതുകൂടി അന്വേഷിക്കാനും കാണാനും ആളുകൾ വരണം എന്നുകൂടി സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രകൃതിയെ സംരക്ഷിക്കുന്നു മാത്രമല്ല, കൂടുതലായി അനുകൂലമായ കാര്യങ്ങൾ ചെയ്ത് ഇത് കേരളത്തിനും ഇന്ത്യക്കും തന്നെ മാതൃകാപരമായ വലിയൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത് എന്നതുകൂടി അന്വേഷിക്കാൻ കാണാനും ആളുകൾ വരണം. സാന്ദർഭികമായി ഞാൻ ഓർമ്മിക്കണേ.
റഹമുറാഹിമീനായ അല്ലാഹ്, ദുരന്തങ്ങളിൽ അകപ്പെട്ടുപോയ മനുഷ്യർക്ക് മോചനം നൽകണേ അല്ലാ, മരിച്ചുപോയവർക്ക് പൊറുക്കണേ അല്ലാ, അവരുടെ സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നൽകണേ അല്ലാ.
അല്ലാഹ്, ദുരന്തങ്ങളിൽ അകപ്പെട്ടു നൽകണേ അല്ലാഹ്, മരിച്ചുപോയവർക്ക് അല്ലാഹ്, അവരുടെ ഉന്നതമായ നൽകണേ അല്ലാഹ്.
ഉറ്റയവർക്കും ഉടയവരുമായ ആളുകൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ.
മായ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഹൃദയങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാഹ്.
ഇനിയും ഭീതിയുടെ നിഴലിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് നീ ആശ്വാസം നൽകണേ അല്ലാ.
ഒരുപാട് ആളുകളുണ്ട് അല്ലാഹ്, ഞങ്ങളുടെ നാടും വീടും ഭൂമികളും എല്ലാം ദുരന്തങ്ങളിൽ നൽകണേ അല്ലാഹ്, രക്ഷപ്പെടുത്തണേ അല്ലാഹ്, നൽകണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങളുടെ നാടും വീടും ഞങ്ങളുടെ ഭൂമികളും എല്ലാം ദുരന്തങ്ങളിൽ നിന്ന് നീ കാക്കണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് നീ കാവലാകണേ അല്ലാ. റഹമുറാഹിമീനായ റബ്ബേ, നിന്നെ ഓർത്തുകൊണ്ട് കരയാനും നിന്നെ ഓർത്തുകൊണ്ട് സന്തോഷിക്കാനും നിന്നെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാനും മരിക്കുമ്പോൾ ഈമാനോടെ മരിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ.
റബ്ബേ, കൊണ്ട് കരയാൻ, ഓർത്തുകൊണ്ട് സന്തോഷിക്കാൻ, ഓർത്തുകൊണ്ടിരിക്കാൻ, ഈമാനോടെ മരിക്കാനും റഹ്മാനെ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
യാ അർഹമർ റഹീമീൻ.
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ.